തച്ചോളി ഒതേനൻ ഭാഗം അഞ്ച്. ഒതേനൻ കട്ടെടുത്ത തേൻകനി. കാവിൽ ചാത്തോത്ത് എന്ന പഴയ തറവാട് സ്ഥിതി ചെയ്തിരുന്നത് ലോകനാർ കാവിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു. കാലാന്തരത്തിൽ ആ പുരാതന നായർ തറവാട്ടിൽ പുരുഷ പ്രജകൾ അന്യം നിന്നു പോകയാൽ അവിടെ ഒരമ്മയും മകളും മാത്രം അവശേഷിച്ചു. അമ്മ മാദേവിയമ്മയാണ് കുടുംബകാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. അവർ കർക്കശക്കാരിയായിരുന്നതിനാൽ അയൽക്കാർക്കൊക്കെ അവരോട് അസൂയയും വിദ്വേഷവും ഉണ്ടായിരുന്നു. മകൾ ചീരുവിന് പതിനാറ് വയസ്സ് തികഞ്ഞതോടെ അവളുടെ ഭാവിയെക്കുറിച്ചോർത്ത് അവർക്ക് ആധിയായി. സുന്ദരിയായ അവളെ കൊള്ളാവുന്ന ഒരുവന്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുന്നതിനായി അവർ ചില തുണക്കാരെ കണ്ട് കാര്യം പറഞ്ഞു. എന്നാൽ അത്തരം ആലോചനയിൽ വന്ന ചെറുപ്പക്കാരെയൊന്നും ചീരുവിന് ഇഷ്ടപ്പെട്ടില്ല. അവൾ പല ന്യായങ്ങൾ പറഞ്ഞ് അവരെയൊക്കെ ഒഴിവാക്കി. മാദേവി അമ്മയ്ക്ക് വിഷമമായി. ഒരുപക്ഷെ മകളുടെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടായിരിക്കുമോ? ആൺതുണയില്ലാത്ത തറവാട്ടിലെ പെണ്ണായ ചീരുവിനെക്കുറിച്ച് അസൂയക്കാർ അപവാദം പറഞ്ഞു പരത്തുവാൻ തുടങ്ങി. അവളെ മോഹിച്ചിട്ട് കിട്ടായികയാൽ നിരാശരായ കൊതിയന്മാരും കുശുമ്പ് പറഞ്ഞു നടന്നു. അസൂയക്കാരായ ചിലർ തന്റെ മകളെക്കുറിച്ച് പറഞ്ഞു പരത്തുന്ന ഇല്ലാവല്ലായ്മകൾ കേട്ട് മാദേവി അമ്മയുടെ മനസ്സ് വേദനിച്ചു. അവരുടെ മാതൃഹൃദയത്തിൽ തീയാളി. അങ്ങനെയിരിക്കെ ഒരു രാത്രിയിൽ അത്താഴവും കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് മാദേവിയമ്മ മകളുടെ മനസ്സറിയുന്നതിനായി അവളുടെ അടുത്ത് ചെന്നിരുന്നു. പൊന്നുമോളെ ചീരുപ്പെണ്ണെ, നാവിനെല്ലില്ലാത്ത ചില കൂട്ടര് അപവാദം പറഞ്ഞ് നടക്കണത് നീ കേൾക്കണില്ലേ? വരുന്ന ആലോചനകളൊക്കെ എന്തേ നീ തള്ളിക്കളയണത്? നിന്റെ മനസ്സിൽ ആരേലുമുണ്ടെങ്കിൽ പറയ്, ഈ അമ്മ അത് സാധിച്ചു തരാം. അവർ സ്നേഹവായ്പോടെ മകളോട് ചോദിച്ചു. പെറ്റമ്മയുടെ മനോവ്യഥ ചീരുപ്പെണ്ണിന്റെ മനസ്സലിയിച്ചു. തച്ചോളി തറവാട്ടിലെ ഒതേനക്കുറുപ്പിനോടല്ലാതെ മറ്റാരോടും ഞാൻ പുടവ വാങ്ങില്ല, അവൾ ദൃഢസ്വരത്തിൽ പറഞ്ഞു. മകളുടെ മനസ്സറിഞ്ഞപ്പോൾ മാദേവി അമ്മയ്ക്ക് സമാധാനമായി. തച്ചോളി തറവാടും അവിടുത്തെ ഒതേനനും തന്റെ മകൾക്ക് ചേർന്ന ബന്ധം തന്നെ. ചില തീരുമാനങ്ങളെടുത്ത അവർ അന്ന് രാത്രി മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങി. അടുത്ത ദിവസം ചാത്തോത്ത് മാദേവിയമ്മ സംബന്ധത്തെപ്പറ്റി സംസാരിക്കുന്നതിനായി തച്ചോളി തറവാട്ടിലേക്ക് പുറപ്പെട്ടു. ഒതേനനെക്കുറിച്ചോർത്ത് ചീരുപ്പെണ്ണ് മധുര സ്വപ്നങ്ങൾ കണ്ടു. മാദേവിയമ്മ തച്ചോളി തറവാട്ടിൽ ചെന്നപ്പോൾ കോമക്കുറുപ്പ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കോമക്കുറുപ്പ് ചാത്തോത്തമ്മയെ സ്വീകരിച്ചിരുത്തി. അവർ തന്റെ ആഗമനോദ്ദേശം കോമപ്പനെ അറിയിച്ചു. കാവിൽ ചാത്തോത്ത് തറവാടുമായിട്ടുള്ള ബന്ധത്തിൽ വിരോധമൊന്നുമില്ല. എങ്കിലും ഒതേനനുമായിട്ട് ആലോചിക്കാതെ ഒരു തീരുമാനം എങ്ങനാ പറയുക? കോമക്കുറുപ്പ് പറഞ്ഞു. വിവാഹകാര്യം മുതിർന്നോര് തമ്മിൽ തീരുമാനിച്ചാൽ പോരെ? കോമപ്പൻ പറഞ്ഞാൽ ഒതേനൻ അനുസരിക്കില്ലേ? ചാത്തോത്തമ്മ ചോദിച്ചു.
വിവാഹം ആണിൻ്റെയും പെണ്ണിൻ്റെയും മനപ്പൊരുത്തത്തോടെ നടത്തുന്നതല്ലേ നല്ലത്. പോരാത്തതിന് എൻ്റെ അനുജൻ ഒതേനൻ ഒരു പ്രത്യേക സ്വഭാവക്കാരനുമാണ്. വന്ന കാര്യം തടസ്സപ്പെട്ടുവല്ലോ. ചാത്തോത്തമ്മയ്ക്ക് സങ്കടമായി. അവർ മനസ്താപത്തോടെ മടങ്ങിപ്പോകുവാൻ എഴുന്നേറ്റു. ആ സമയം കുളിയും തൊഴലും കഴിഞ്ഞ് ഒതേനൻ അവിടെ വന്നു ചേർന്നു. ചാത്തോത്തമ്മ പ്രതീക്ഷയോടെ വീണ്ടും ഇരിപ്പിടത്തിലിരുന്നു. എന്നാൽ ഒതേനൻ അവരെ കണ്ട ഭാവം പോലും നടിക്കാതെ അകത്തേക്ക് കയറിപ്പോകുവാൻ ഭാവിച്ചു. ഒതേന, കോമക്കുറുപ്പ് വിളിച്ചു. ഒതേനൻ ചോദ്യഭാവത്തോടെ തിരിഞ്ഞു നിന്നു. ചാത്തോത്തമ്മ ഇവിടെ ഇരിക്കുന്നത് നീ കണ്ടില്ലേ? മകളുടെ കല്യാണാലോചനയുമായി വന്നിരിക്കുകയാണ്. അതേക്കുറിച്ച് തച്ചോളി തറവാട്ടുകാരുമായി ആലോചിക്കുവാൻ എന്തിരിക്കുന്നു? കാവിൽ ചാത്തോത്തെ പെൺകൊടിക്ക് തച്ചോളിക്കാരുടെ സമ്മതമെന്തിന്? ഒതേനൻ ചോദിച്ചു. ഒതേന, ആലോചന നിനക്ക് വേണ്ടിയാണ്. ചാത്തോത്തെ പെൺകുട്ടിക്ക് പുടവ കൊടുക്കുവാൻ നിനക്ക് സമ്മതമാണോ എന്നറിയാനാണ് അവർ വന്നിരിക്കുന്നത്. ഓഹോ, ആർക്കും വേണ്ടാത്തത് ആണ്ടിക്കിരിക്കട്ടെ എന്ന് പറയുന്നത് പോലെ അങ്ങാടിയിലെ വിറ്റുപോകാ ചരക്ക് തച്ചോളി ഒതേനന് ഇരിക്കട്ടെ എന്ന് സാരം. ഒതേന, നാവടക്ക്. വീട്ടിൽ കയറി വന്നവരെ അപമാനിക്കുന്ന സ്വഭാവം തറവാടികൾക്ക് ചേർന്നതല്ല. എന്റെ മകളേക്കാൾ നിനക്ക് എന്ത് മഹാത്മ്യമാണുള്ളത്? ചാത്തോത്തമ്മ കോപത്തോടെ ചോദിച്ചു. അക്കാര്യമൊക്കെ പറയിപ്പിക്കാതിരിക്കുന്നതാ നല്ലത്. ഒതേന, നിന്റെ അധിക പ്രസംഗം അതിരുവിടുന്നു. പറയാനുള്ളത് മുഖത്ത് നോക്കി ധൈര്യത്തോടെ പറയുന്നതാണ് ആണത്തം. എങ്കിൽ കേട്ടോളൂ, കാക്കയെപ്പോലെ കറുത്ത് അരിവാള് പോലെ വളഞ്ഞ നിങ്ങളുടെ മകള് നിന്ദ പിടിച്ചവളും തറവാട്ടിൽ പൊറുക്കാൻ കൊള്ളാത്തവളുമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒതേനന്റെ പരുഷമായ വാക്കുകൾ ഇടുത്തി കണക്കെ ചാത്തോത്തമ്മയുടെ മനസ്സ് പൊള്ളിച്ചു. നീ താന്തോന്നിയാണെന്നും ധിക്കാരിയാണെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. നീ ഒരു വിവരദോഷി കൂടിയാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ മകൾ ചീരുപ്പെണ്ണ് കല്യാണമാകാതെ തറവാട്ടിലിരുന്ന് മൂത്തു നരച്ചു പോയാലും അവളെ ഒരു തെരുവ് തെണ്ടിക്ക് പിടിച്ചു കൊടുത്താലും തച്ചോളി തറവാട്ടിലെ തല തെറിച്ച ഒതേനന് വിവാഹം കഴിച്ചു കൊടുക്കുകയില്ല. ഇത് സത്യം, സത്യം. ഇങ്ങനെ പറഞ്ഞിട്ട് ചാത്തോത്തമ്മ ദേഷ്യത്തോടെ അവിടെ നിന്നിറങ്ങിപ്പോയി. ഒതേനന്റെ മനുഷ്യത്വരഹിതമായ ചപല വാക്കുകൾ കേട്ട് കോമപ്പൻ അന്തിച്ചിരുന്നു പോയി. നടന്ന കാര്യത്തെക്കുറിച്ചോർത്ത് തെല്ലും ആശങ്കപ്പെടാതെ ഒതേനനും അയാളുടെ വഴിക്ക് പോയി. വീട്ടിൽ തിരിച്ചെത്തിയ അമ്മയുടെ മുഖഭാവം കണ്ടപ്പോൾ എന്തോ അരുതാത്തത് നടന്നിട്ടുണ്ടെന്ന് ചീരുവിന് മനസ്സിലായി. അവൾ പലതവണ ചോദിച്ചുവെങ്കിലും അവരൊന്നും വിട്ടുപറയാതെ കനപ്പിച്ച മുഖവുമായി പകൽ മുഴുവൻ നടന്നതേയുള്ളൂ. രാത്രിയിൽ കിടക്കാൻ നേരം ചാത്തോത്തമ്മ മകളെ അടുത്ത് വിളിച്ചിട്ട്, ചീരു, നീ തച്ചോളി ഒതേനനെ മറന്നേക്കൂ, മനുഷ്യത്വമില്ലാത്ത അവനെ കാത്തിരിക്കേണ്ട എന്ന് അമ്മ പറഞ്ഞു.
ഇങ്ങനെ പറഞ്ഞിട്ട് ചാത്തോത്തമ്മ കട്ടിലിൽ കയറി കിടന്നു. കാര്യമെന്തെന്ന് മനസ്സിലാകാതെ അല്പനേരം ചിന്തിച്ചു നിന്നിട്ട് ചീരുപ്പെണ്ണും തന്റെ കിടപ്പുമുറിയിലേക്ക് പോയി. നാളുകൾ ചിലത് കഴിഞ്ഞു. ഒരു ദിവസം തച്ചോളി ഒതേനൻ കാവിൽ കുളിച്ചു തൊഴാൻ പോയി. ധാരാളം സ്ത്രീകൾ കുളിച്ചുകൊണ്ടിരുന്ന വലിയ ചിറക്കടവിലെത്തിയ അയാൾ അവിടെ പല്ല് തേക്കാനിരുന്നു. അപ്പോൾ ബാല്യക്കാരിയും കൊണ്ട് വാകയും താളിയും എടുപ്പിച്ച് അതീവ സുന്ദരിയായ ഒരു യുവതി കുളിക്കാൻ വരുന്നത് ഒതേനൻ കണ്ടു. അവളുടെ സൗന്ദര്യം ഒതേനനെ ഹഠാത് ആകർഷിച്ചു. കർണിക്കാര പൂക്കളുടെ വർണ്ണശോഭ, നീലാഞ്ജന മിഴികൾ, നിതംബം മറയുമാറ് നീണ്ട സമൃദ്ധമായ അളകഭാരം, മാനത്ത് നിന്നിറങ്ങി വന്ന അപ്സര കന്യകയുടെ ചേലുറ്റ ആകാരഭംഗി. ഈ സുകുമാരാംഗി ആരായിരിക്കാം? മുമ്പൊരിക്കലും കണ്ടിട്ടുള്ളതായി ഓർക്കുവാൻ കഴിയുന്നില്ല. മനസ്സിൽ നുരഞ്ഞു പൊങ്ങിയ മൃദുല വികാരം നിയന്ത്രിക്കുവാൻ കഴിയാതെ അടുത്തുണ്ടായിരുന്ന ഒരു പല്ലക്കുകാരനോട് ഒതേനൻ ചോദിച്ചു, മുമ്പേ നടന്നു വരുന്ന ആ കന്യക ആരാണ്? കാവിൽ ചാത്തോത്തമ്മയുടെ ഏക മകൾ ചീരുവാണത്. ആ പരമാർത്ഥമറിഞ്ഞ് ഒതേനൻ സ്തബ്ധനായി. മാത്രമല്ല, മാലോകർ പറയുന്നത് കേട്ട് ചാത്തോത്തമ്മയെ പരിഹസിച്ചതിനും ചീരുവിനെ തള്ളിപ്പറഞ്ഞതിനും അയാൾ മനസ്സാ ദുഃഖിക്കുകയും ചെയ്തു. തച്ചോളി വീട്ടിലെ ഒതേനക്കുറുപ്പിനെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കുകയില്ല എന്ന വാശിയിലായിരുന്നു ചീരു. അതുകൊണ്ട് തന്നെ വന്ന ആലോചനകളെല്ലാം അവൾ നിരസിക്കുകയും ചെയ്തു. അതെല്ലാം കൊണ്ട് അസൂയക്കാരായ ചിലരൊക്കെ അവളെക്കുറിച്ച് വേണ്ടാതീനം പറഞ്ഞു പരത്തിയിട്ടുമുണ്ട്. പല്ലക്കുകാരൻ പറഞ്ഞു, ഇക്കാര്യമൊക്കെ തനിക്കെങ്ങനെ അറിയാം? തച്ചോളി ഒതേനൻ ഉദ്യോഗത്തോടെ അയാളോട് ചോദിച്ചു. ആൺതുണയില്ലാത്ത ചാത്തോത്ത് തറവാട്ടിൽ വല്ലപ്പോഴുമൊക്കെ ചെന്ന് ഞാൻ ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഒതേനന് വല്ലാത്ത കുണ്ഠിതമായി. വീണ്ടു വിചാരമില്ലാത്ത തന്റെ കുറ്റപ്പെടുത്തൽ ആ അമ്മയെയും മകളെയും എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാകും. ഇത്രയും സുന്ദരിയും സുശീലയും തനിക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുന്നവളുമായ ചീരുവിനെ എങ്ങനെയും സ്വന്തമാക്കണമെന്ന് ഒതേനൻ നിശ്ചയിച്ചു. ചിറക്കടവിനടുത്തുള്ള കടയിൽ നിന്ന് എണ്ണയും വാങ്ങി തേച്ചുകൊണ്ട് ഒതേനൻ വീണ്ടും അവിടേക്ക് ചെന്നു. അടുത്തു കണ്ട ഒരു പയ്യനെ അരികിൽ വിളിച്ചിട്ട് ചീരുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒതേനൻ പറഞ്ഞു, അവരോട് കുറച്ച് താളി എനിക്ക് കൂടി തരാമോ എന്ന് പോയി ചോദിച്ചിട്ട് വാ. ചോദിക്കാം, പക്ഷേ അവിടെ നിന്ന് കിട്ടുന്നതിൻ്റെ പങ്ക് പറ്റാൻ എനിക്ക് വയ്യ. മുഴുവനും ഒറ്റയ്ക്ക് ഏറ്റുകൊള്ളാമെങ്കിൽ ഞാൻ പോയി ചോദിക്കാം. നീ ആള് മിടുക്കൻ തന്നെ, നിനക്കൊന്നും പറ്റാതെ ഞാൻ നോക്കിക്കൊള്ളാം. ധൈര്യമായി പോയി ചോദിക്ക്. ധൈര്യത്തിന് കുറവൊന്നുമില്ല. ചാത്തോത്തെ ചീരുപ്പെങ്ങള് ആള് പിശുക. എത്രയ്ക്ക് നല്ലവളോ അത്രയ്ക്ക് പിടിവാശിയുമുണ്ട്. ഏതായാലും ചോദിച്ചു നോക്കാം. അവൻ കുളക്കടവിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒതേനൻ താളി ആവശ്യപ്പെട്ട വിവരം ചീരുവിൻ്റെ ദാസിപ്പെണ്ണിനോട് പറഞ്ഞു. ഒതേനൻ എന്ന് കേട്ടപ്പോൾ ചീരുവിൻ്റെ മുഖത്ത് ആശ്ചര്യവും ആകാംക്ഷയും ഒരു നിമിഷ നേരത്തേക്ക് മിന്നിത്തെളിഞ്ഞുവെങ്കിലും അവൾ ഗൗരവം വിടാതെ ചോദിച്ചു, ഒതേനനോ? ഏതൊതേനൻ? എവിടുത്തെ ഒതേനൻ? തച്ചോളി തറവാട്ടിലെ ഒതേനക്കുറുപ്പ്. അവൾ തല ഉയർത്തി നേർക്കു നേരൊന്നു നോക്കി. ചീരുവിന്റെ വശ്യതയാർന്ന നീളൻ മിഴികൾ ഒതേനന്റെ കണ്ണുകളുമായി കൂട്ടിമുട്ടി. പെട്ടെന്ന് മുഖം വെട്ടിത്തിരിച്ചിട്ട് അവൾ പറഞ്ഞു, ഈ താളി എൻ്റെ ആവശ്യത്തിന് മാത്രമേയുള്ളൂ. ആർക്കേലും താളി ആവശ്യമുണ്ടെങ്കിൽ പെങ്ങളെ കൊണ്ടോ ദാസിയെ കൊണ്ടോ എടുപ്പിച്ച് ഒപ്പം കൂട്ടാൻ പറയണം. കടവിൽ കാണുന്ന പെണ്ണുങ്ങളോട് താളി ചോദിക്കുന്നത് മര്യാദയല്ലെന്ന് നിന്റെ തച്ചോളി ഒതേനനോട് പറഞ്ഞേക്ക്. ചീരു കുളിക്കാനിറങ്ങി. ഒതേനന്റെ കണ്ണുകളിൽ ചീരുപെണ്ണിന്റെ കോമളരൂപം നിറഞ്ഞു നിന്നു. കാതുകളിൽ അവളുടെ മധുരനാദം മുഴങ്ങിക്കൊണ്ടേയിരുന്നു. താൻ കേട്ടറിഞ്ഞതെല്ലാം കള്ളമായിരുന്നെന്ന് ഒതേനന് ബോധ്യമായി. അന്വേഷിച്ചറിയാതെ കിംവദന്തികൾ വിശ്വസിച്ച് ചാത്തോത്തമ്മയെ പിണക്കിവിട്ടതിനെക്കുറിച്ചോർത്ത് ഒതേനൻ കുണ്ഠിതപ്പെട്ടു. ചിറക്കടവിൽ വെച്ച് സുന്ദരിയായ ചാത്തോത്തെ ചീരുവിനെ കണ്ട ശേഷമുള്ള തച്ചോളി ഒതേനന്റെ രാവുകൾ ഉറക്കമില്ലാത്തവയായിരുന്നു. കൺപോളകൾ കൂമ്പുമ്പോൾ മനസ്സിൽ തെളിയുന്ന ചീരുവിന്റെ സുന്ദരാകാരം ഒതേനനെ വികാര വിവശനാക്കി. ചാത്തോത്തമ്മ പിടിവാശിക്കാരിയാണ്. ചീരുവിനെ മറ്റാർക്ക് കെട്ടിച്ചു കൊടുത്താലും തനിക്ക് തരില്ലെന്ന് സത്യം ചെയ്തിട്ടുണ്ട്. അവരോട് പോയി പെണ്ണ് ചോദിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. നാണം കെട്ട് ചെന്നാൽ ആട്ടി പുറത്താക്കാനും അവർ മടിക്കുകയില്ല. ചീരുവിനെ മറക്കാൻ തനിക്കൊട്ട് സാധിക്കുന്നുമില്ല. ഇനി എന്താണ് ചെയ്യുക? എന്ത് സൂത്രമാണ് പ്രയോഗിക്കുക? നേരം പുലരട്ടെ. തന്ത്രശാലിയായ ചാപ്പനോട് ആലോചിച്ചാൽ അവൻ എന്തെങ്കിലും പോംവഴി കണ്ടെത്താതിരിക്കുകയില്ല. പാതിരാക്കോഴി കൂവിക്കഴിഞ്ഞ വേളയിലും ഉറക്കം വരാതെ തച്ചോളി ഒതേനൻ കട്ടിലിൽ അസ്വസ്ഥനായി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ചാത്തോത്തെ ചീരുവിന്റെ അവസ്ഥയും വ്യത്യസ്തമായിരുന്നില്ല. ചിറക്കടവിൽ വെച്ച് കണ്ട തച്ചോളി ഒതേനന്റെ പൗരുഷം നിറഞ്ഞ ഗംഭീരാകാരം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. കാലമെല്ലാം കന്യകയായി കഴിയേണ്ടി വന്നാലും തച്ചോളി ഒതേനനോടല്ലാതെ മറ്റാരോടും കൈനീട്ടി പുടവ വാങ്ങില്ല, ഇത് തീർച്ച തന്നെ. നേരം പുലർന്നു. തന്റെ സന്തത സഹചാരിയായ കണ്ടാച്ചേരി ചാപ്പനോട് തച്ചോളി ഒതേനൻ തന്റെ മനസ്സ് തുറന്നു. അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം ചാപ്പൻ പറഞ്ഞു, ഇക്കാര്യത്തിന് ഇന്ന് വൈകുന്നേരത്തോടെ പരിഹാരമുണ്ടാക്കാം. ഞാൻ ചാത്തോത്ത് തറവാട് വരെ ഒന്ന് പോയി വരട്ടെ. ഇങ്ങനെ യാത്ര പറഞ്ഞ് ചാപ്പൻ ചാത്തോത്തേക്ക് പോയി. ഒതേനൻ പ്രതീക്ഷയോടെ ചാപ്പന്റെ വരവും കാത്തിരുന്നു. പൊരിവെയിലത്ത് ചാപ്പൻ ചാത്തോത്ത് ചെന്നു ചേർന്നു. ഉച്ചയൂണും കഴിഞ്ഞ് ഉമ്മറക്കോലായിൽ തൂണും ചാരിയിരിക്കുകയായിരുന്നു ചാത്തോത്തമ്മ. ചാപ്പ, ഈ നട്ടക്കണ്ണം വെയിലത്ത് കാലും തലയും പൊള്ളിച്ച് എന്തിയെ വന്നു? ചാത്തോത്തമ്മ ചോദിച്ചു. ചാത്തോത്തമ്മയുടെ കാര്യമാവുമ്പോൾ ഈ കണ്ടാച്ചേരി ചാപ്പന് വെയിലും മഴയുമൊന്നും ഒരു പ്രശ്നമല്ല. വീട്ടുകാര്യങ്ങൾ നോക്കാനും പുറംപണി ചെയ്യാനും തണ്ടും തടിയുമുള്ള ഒരുത്തനെ വേണമെന്ന് ഇവിടുന്ന് പറഞ്ഞിരുന്നില്ലേ?
ഉവ്വ്, എന്താ ആളെ കിട്ടിയോ? അസലൊരാളെ കിട്ടിയിട്ടുണ്ട്. ആള് പൊട്ടനാണേലും വിശ്വസിക്കാൻ കൊള്ളാവുന്നവനും നല്ല സ്നേഹമുള്ളവനുമാണ്. എന്ത് പൊട്ടനോ? എവിടുത്തുകാരനാണ്? പൊട്ടനെന്ന് വെച്ചാൽ സംസാരിക്കുകയില്ലെന്നേ ഉള്ളൂ. ചെവി നല്ലതുപോലെ കേൾക്കും. ഇവിടെ അടുത്തൊക്കെ ഉള്ളവനാണെന്നേ. തച്ചോളി തറവാട്ടുകാരുമായി എന്തോ അകന്ന ബന്ധമുള്ളതുകൊണ്ട് അയാളെ തച്ചോളി പൊട്ടനെന്നാണ് എല്ലാവരും വിളിക്കാറുള്ളത്. തച്ചോളി പൊട്ടനോ? അങ്ങനെ ഒരുത്തനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ലല്ലോ. അത് ശരിയാ, ചാത്തോത്തമ്മ കേട്ട് കാണാൻ ഇടയില്ല. ഈ പൊട്ടൻ വളരെ കാലമായി അകലെയുള്ള ഒരു നമ്പൂതിരി മനക്കിലെ ആശ്രിതനായി കഴിയുകയായിരുന്നു. അവിടുത്തെ വല്യമ്പൂരി മരിച്ചു. അപ്പോൾ അയാൾ ആ മന വിട്ടു പോന്നതാണ്. അപ്പോൾ നല്ല വൃത്തിയും മെനയൊക്കെ കാണുകയും ചെയ്യും അല്ലേ? അത് പിന്നെ പറയണോ? ചാത്തോത്ത് തറവാട്ടിലേക്ക് കണ്ട അണ്ടനെയും അടകോടനെയും ഒക്കെ ഈ ചാപ്പൻ കൊണ്ടുവരുമോ? നല്ലത്. ആ പൊട്ടനെ നീ എപ്പോ കൊണ്ടുവരും? ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പേ തച്ചോളി പൊട്ടനെ ഇവിടെ കൊണ്ടുവന്നിരിക്കും. ആ ചാപ്പൻ അവിടെ നിൽക്ക്, നിനക്ക് കുടിക്കാൻ വല്ല സംഭാരമോ മറ്റോ വേണോ? ഇപ്പോ ഒന്നും വേണ്ട, പൊട്ടനെ ഇവിടെ എത്തിച്ചിട്ട് അത്താഴം ഇവിടെ നിന്നാക്കിയേക്കാം. ചാപ്പനും ചാത്തോത്തമ്മയും സംസാരിച്ച് പിരിഞ്ഞു. ചീരു അവരുടെ സംസാരം കേട്ടിരുന്നെങ്കിലും അതിൽ പങ്കുചേരുകയോ താല്പര്യം കാട്ടുകയോ ചെയ്തില്ല. അന്ന് സന്ധ്യ മയങ്ങിയ നേരത്ത് ചാപ്പൻ തച്ചോളി പൊട്ടനുമായി അവിടെ വന്നു ചേർന്നു. ചാത്തോത്തമ്മ അടുത്തു ചെന്ന് തച്ചോളി പൊട്ടനെ ആകമാനം ഒന്ന് നോക്കി. നല്ല തണ്ടും തടിയുമുള്ള ചെറുപ്പക്കാരൻ. മുഖമാകെ ചപ്ര താടിരോമം വളർന്നു നിന്നിരുന്നതിനാൽ മുഖശ്രീ കണ്ടറിയുവാൻ കഴിഞ്ഞില്ല. തോളിലൊരു മാറാപ്പും പഴയതെങ്കിലും വൃത്തിയുള്ള വേഷവും. ആളെ കണ്ടിട്ട് മര്യാദക്കാരനാണെന്ന് തോന്നുന്നു. ഏതായാലും കുറച്ചുനാൾ നിൽക്കട്ടെ, കുറുമ്പ് കാട്ടിയാൽ പറഞ്ഞു വിടുകയും ചെയ്യാമല്ലോ, ചാത്തോത്തമ്മ മനസ്സിലോർത്തു. തച്ചോളിപ്പൊട്ടൻ ചാത്തോത്ത് തറവാടിന്റെ ആകൃതിയൊക്കെ കൗതുകത്തോടെ നോക്കി. കിണറിന്റെ ആഴമറിയുന്നതിന് പാളയിൽ വെള്ളം കോരി നോക്കി. തൊഴുത്തിൽ എത്ര പശുക്കളുണ്ടെന്ന് വിരലുകൾ മടക്കി കൃത്യമായി എണ്ണിത്തിട്ടപ്പെടുത്തി. അവന്റെ ഓരോ പ്രവൃത്തികൾ കണ്ടിട്ട് ചാത്തോത്തമ്മയും ചീരുവും ഊറി ഊറി ചിരിച്ചു. ചാത്തോത്തമ്മേ, ഈ തച്ചോളിപ്പൊട്ടന് രാത്രിയായാൽ ഭയങ്കര പേടിയാ. ഇരുട്ട് കാണുമ്പോൾ വിരണ്ട് നിലവിളിക്കും. അകത്തെവിടെയെങ്കിലും കിടക്കാൻ ഏർപ്പാടാക്കി കൊടുക്കണം. ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചാപ്പൻ പറഞ്ഞു. അതിനെന്താ, നാലുകെട്ടിന്റെ കോലായിൽ എവിടെയെങ്കിലും അവൻ കിടന്നുറങ്ങിക്കൊള്ളട്ടെ. ചാത്തോത്തമ്മ സമ്മതിച്ചു. ഊണ് കഴിഞ്ഞ് എല്ലാവരും പോയി കിടന്നു. ചാപ്പൻ പുറത്തായിരുന്നു കിടന്നത്. ചീരു പതിവ് പോലെ തന്റെ കിടപ്പറയുടെ വാതിൽ ചാരി. അതൊരു നിലാവുള്ള രാത്രിയായിരുന്നു. ചീരു ശയിച്ചിരുന്ന മുറിയുടെ ജാലകം പാതി തുറന്നിരുന്നു. കത്തിക്കൊണ്ടിരുന്ന തൂക്കുവിളക്കിന്റെ നേരിയ പ്രകാശത്തിൽ ഇടതുവശം ചെരിഞ്ഞ് അവൾ കിടക്കുന്നത് കാണാമായിരുന്നു. ജാലകവാതിക്കൽ നിന്ന് പൊട്ടൻ അവളുടെ സൗന്ദര്യം ആസ്വദിച്ചു. അയാൾ സാവകാശം ചീരുവിന്റെ കിടക്കറയിലേക്ക് പ്രവേശിച്ചു. കട്ടിലിന് സമീപത്തെത്തിയ ഒതേനൻ കൈവിരലുകളാൽ ചീരുവിന്റെ കണ്ണാടി കവിളിൽ മൃദുവായി തലോടി. ഉറക്കമുണർന്ന ചീരു ചാടിപ്പിടഞ്ഞെഴുന്നേറ്റിരുന്നു. അതിക്രമിച്ചു കടന്ന് അപമര്യാദയായി പെരുമാറുന്നു? ചീരു ക്ഷോഭത്തോടെ ചോദിച്ചു.
പ്രിയേ, ക്ഷമിക്കൂ. ചില തെറ്റിദ്ധാരണകൾ മൂലം ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്. എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന നിന്നോട് ഞാൻ തെറ്റു ചെയ്തു പോയെങ്കിൽ മാപ്പു നൽകിയാലും. ഹിതകരമായ ഒതേനന്റെ വാക്കുകൾ ചീരുവിനെ കുളിരണിയിച്ചു. അവൾ സന്തോഷവതിയായി. അങ്ങ് എന്തിനാണ് പൊട്ടന്റെ വേഷം കെട്ടി അമ്മയെ വിഡ്ഢിയാക്കിയത്? അല്ലെങ്കിൽ എനിക്ക് നിന്നെ കാണാൻ പോലും സാധിക്കുകയില്ലായിരുന്നു. ഈ തറവാടിന്റെ മുറ്റത്ത് കാലുകുത്തുവാൻ പോലും നിന്റെ അമ്മ സമ്മതിക്കുമായിരുന്നോ? ഇതുകൊണ്ടൊന്നും അമ്മയുടെ കോപം ശമിക്കുമെന്ന് കരുതേണ്ട. ഈ രാത്രിക്ക് ശേഷം നിന്റെ അമ്മ എന്നെ കൊല്ലുമെങ്കിൽ കൊന്നോട്ടെ. നമ്മുടെ സ്വപ്നം ഇത്രമാത്രമെങ്കിലും സാക്ഷാത്കരിക്കപ്പെട്ടുവല്ലോ. ഒതേനൻ ചീരുവിനെ ഗാഢം ഗാഢം പുണർന്നു. പുലരാറായപ്പോഴേക്കും അടക്കിപ്പിടിച്ചുള്ള അവരുടെ സംസാരവും ഇടയ്ക്കിടയ്ക്കുള്ള ചിരിയുടെ ശബ്ദവും അടുത്ത മുറിയിൽ കിടന്നിരുന്ന ചാത്തോത്തമ്മയെ ഉണർത്തി. മകളുടെ മുറിയിൽ നിന്ന് പുരുഷ ശബ്ദം കേട്ട ചാത്തോത്തമ്മ സംശയിച്ച് എഴുന്നേറ്റ് കോൽവിളക്കുമായി തച്ചോളിപ്പൊട്ടൻ കിടന്നിരുന്ന മൂലയിൽ ചെന്നു നോക്കി. അവിടെ ചില കീറത്തുണികളും കൃത്രിമ താടിയും മാത്രം കാണപ്പെട്ടു. കലിപൂണ്ടു തുള്ളിയ ചാത്തോത്തമ്മ മകളുടെ കിടപ്പറവാതിക്കൽ ചെന്ന് ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു, അകത്ത് ആരാണ്? ഭീതിയോടെ കതക് തുറന്നിട്ട് ചീരു പറഞ്ഞു, അമ്മ എന്നോട് പൊറുക്കണം. തച്ചോളിപ്പൊട്ടനായി വന്ന ആൾ തച്ചോളി ഒതേനനായി മാറി എൻ്റെ അറയ്ക്കുള്ളിൽ ഇരിപ്പുണ്ട്. ഓ എൻ്റെ കുലദൈവങ്ങളെ, എൻ്റെ തറവാട് കുട്ടിച്ചോറായല്ലോ. നല്ലവനെ പോലെ നടിച്ച് എൻ്റെ മാനം കെടുത്തിയ ആ കണ്ടാച്ചേരി ചാപ്പന്റെ കഥ ഇപ്പോൾ തന്നെ കഴിച്ചേക്കാം. കലിപൂണ്ട ചാത്തോത്തമ്മ ഒരു ഇരുമ്പുലക്ക എടുത്തുകൊണ്ടുവന്ന് അറവാതിൽ ചവിട്ടി തുറന്ന് പുറത്തേക്ക് ചാടി. ഉമ്മറക്കോലായിൽ ചാപ്പൻ മൂടി പുതച്ച് കിടന്നുറങ്ങുന്നത് കണ്ട് സർവശക്തിയും സംഭരിച്ച് ഇരുമ്പുലക്ക കൊണ്ട് അവർ ചാപ്പനെ ആഞ്ഞടിച്ചു. ഒച്ചയോ അനക്കമോ കേൾക്കാഞ്ഞ് അവർ അന്താളിച്ചു. ഉറക്കത്തിലായിരുന്നതുകൊണ്ട് ഒറ്റയടിക്ക് ചാപ്പന്റെ പ്രാണൻ പോയിരിക്കുമോ? അമ്മ ക്ഷമിക്കണം, അടികൊണ്ടത് കണ്ടാച്ചേരി ചാപ്പനിട്ടല്ല, ചാത്തോത്ത് തറവാട്ടിലെ തലയണക്കിട്ടാണ്. ചാപ്പൻ ഈ മാവിൻ കൊമ്പത്ത് സുരക്ഷിതനായിരിപ്പുണ്ട്. ചതിയ ദുഷ്ട സാമദ്രോഹി, നിന്റെ തലയിൽ ഇരുവട്ടേക്കട്ടെ. ചാത്തോത്തമ്മ ഇരുമ്പുലക്ക മുറ്റത്തെ തൈമാവിന് നേരെ വലിച്ചെറിഞ്ഞിട്ട് ചാപ്പനെ പ്രാഗി. മകൾക്ക് തച്ചോളി ഒതേനനെ സംബന്ധക്കാരനായി കൊടുത്തതിനുള്ള സമ്മാനം കൊള്ളാം. ചേരേണ്ടവരെ തമ്മിൽ ചേർത്ത ചാപ്പന് ശാപം ഏൽക്കുകയില്ല. മാവിൻ കൊമ്പത്തിരുന്ന് ചിരിച്ചുകൊണ്ട് ചാപ്പൻ പറഞ്ഞു. ചാത്തോത്തമ്മയ്ക്ക് മാനസാന്തരമുണ്ടായി. മകൾക്ക് നല്ലൊരു ബന്ധം കിട്ടിയതിൽ സന്തോഷിച്ചു. അവർ ശാപം മറന്നു, വൈരം വെടിഞ്ഞു. അടുത്ത മുഹൂർത്തത്തിൽ ഒതേനനും ചീരുവും തമ്മിലുള്ള വിവാഹം വിധിയാം വണ്ണം അവർ നടത്തിക്കൊടുത്തു.